കാസർഗോഡ് പൊയിനാച്ചിയിലെ ടാറ്റ ആശുപത്രി പൊളിച്ചുമാറ്റി ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് ആരംഭിക്കും. ഒരു വർഷത്തിനുള്ളിൽ അൻപത് കിടക്കകളുള്ള ആശുപത്രി നിർമ്മിക്കാനാണ് തീരുമാനം. ജില്ലാ പഞ്ചായത്തിനാണ് നടത്തിപ്പ് ചുമതല.
കോവിഡ് കാലത്ത് നിർമ്മിച്ച ടാറ്റ ആശുപത്രി ജനങ്ങൾക്കേറെ പ്രയോജനമായിരുന്നു. കോവിഡാനന്തരം ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റി. ആരോഗ്യമേഖലകളിൽ ഏറെ പ്രതിസന്ധി നേരിടുന്ന കാസർഗോഡ് ജില്ലയിൽ ടാറ്റ ആശുപത്രി നിലനിർത്തണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് പുനർജീവന പാക്കേജുമായി സർക്കാർ നടപടികൾ ആരംഭിച്ചത്. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ മിഷൻ പ്രകാരം ഇരുപത്തിമൂന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് പദ്ധതിയൊരുക്കുന്നത്. നാൽപ്പത്തി അയ്യായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് M L A C H Kunhambu പറഞ്ഞു.
റവന്യൂവിൻ്റെ ഭൂമിയായിരുന്നു. പിന്നെ ഭൂമി കൈമാറ്റം നടത്തണം. അങ്ങനെ റവന്യൂ ഭൂമി ആരോഗ്യ വകുപ്പിന് കൈമാറി. ഇവിടെ ഒരു ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് തുടങ്ങുക, ട്രോമ കെയർ ഉൾപ്പെടെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു യൂണിറ്റ് ഇവിടെ തുടങ്ങുക. ആ ഭരണ ചുമതല കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക. ജില്ലാ ആശുപത്രിയുടെ ഒരു അനുബന്ധ സ്ഥാപനമായി ഇതിനെ മാറ്റുക. അല്ലാതെ ഇത് നോക്കി നടത്താൻ ആളുണ്ടാവില്ല, അതിന് ഫണ്ടിങ് എങ്ങനെ എന്നുള്ള പ്രശ്നമൊക്കെ വരും. പി എം അഭിയാൻ പദ്ധതിയിൽ നിന്ന് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് അതിൻ്റെ മണ്ണ് പരിശോധനയും മറ്റുമെല്ലാം നടത്തിയതിന് ശേഷം ഒരു മൂന്ന് മാസം കൊണ്ട് ഭരണാനുമതിയും നാല് മാസം കൊണ്ട് സാങ്കേതിക അനുമതിയും വാങ്ങി ആറ് മാസം കൊണ്ട് ടെൻഡർ ചെയ്ത് പ്രവൃത്തിയിലേക്ക് പോകുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
നിലവിലെ ഉരുക്ക് കണ്ടെയ്നറുകൾ നീക്കിയായിരിക്കും പുതിയ കോൺക്രീറ്റ് കെട്ടിടം നിർമ്മിക്കുക. ടാറ്റ ആശുപത്രി സ്ഥിതി ചെയ്യുന്ന റവന്യൂ ഭൂമിയിൽ ആരോഗ്യവകുപ്പിന് ഉപയോഗിക്കാൻ അനുമതി നൽകി സർക്കാർ ഉത്തരവായതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം. Kerala Vision News, Kasaragod.